Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് ജിന്റോയെ അടിക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ജയിലിൽ കിടക്കുമ്പോഴാണ് jasmine ജിന്റോയെ അടിക്കുന്നത്. അതായത് അവിടെ jinto ജിന്റോയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് കിടക്കുന്നു, ജാസ്മിന് ജാസ്മിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഇടത്ത് കിടക്കണം. jinto പറയുന്നത് ഞാൻ ഇവിടെ കിടക്കുള്ളൂ, നിനക്ക് അവിടെ എവിടെ വേണമെങ്കിലും പോയി കിടക്കാം, ഇത് ജയിലാണ്, അല്ലാതെ എ സി കൊണ്ട് കിടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഇത്, ഇവിടെ ജയിലാണ്, ഇവിടെ ഇങ്ങനെയാണ് എന്ന് jinto പറയുന്നു. അപ്പൊ jasmine സംസാരിക്കുന്ന രീതിയൊക്കെ ഭയങ്കര അരോചകമാണ് കേട്ടോ, അരോചകമാണ്, ഒരു മാനേഴ്സ് ഇല്ല. ഇവൻ jinto ഇനി പ്രൊവോക്ക് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോഴും നമുക്കൊരു എടാ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ നമ്മൾ സംസാരിക്കുമ്പോൾ, ഒരു കാര്യം വേണ്ടേ, ഒരു ന്യായം വേണ്ടേ, ഒരു മര്യാദ വേണമല്ലോ. ആ മര്യാദ എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ല ഈ പെൺകുട്ടിക്ക്. അപ്പൊ ഇവള് ഭയങ്കര പ്രൊവോക്കിംഗ് ആയിട്ടാണ് സംസാരിക്കുന്നത്, ഭയങ്കര ഒച്ചയിട്ടിട്ട് സംസാരിക്കുന്നു. ആദ്യം രണ്ട് തട്ട് തട്ടുന്നു, മൂന്നാമത് സംസാരിക്കുന്നതിനിടെ എടോ എടീറ്റ് അവിടെ പോയി കിടടോ, അവിടെ പോയി കിടടോ എന്ന് പറഞ്ഞിട്ട് അയാളുടെ ദേഹത്തിട്ട് അടിക്കുകയാണ്. ഫിസിക്കൽ അസോൾട്ടാണ്, അടിക്കുകയാണ്. അത് ഫ്രണ്ടല്ല, ജാസ്മിന്റെ ഫ്രണ്ട് gabri അല്ല, അല്ലെങ്കിൽ ജാസ്മിന്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടല്ല, അത് ജിന്റോയാണ്. അവിടെ ഒരു ആർഗ്യുമെന്റ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരാളെ കൈ ഉയർത്തി അടിക്കുക എന്ന് പറയുന്നത് ഫിസിക്കൽ അസോൾട്ടാണ്, ഫിസിക്കൽ അസോൾട്ടാണ്. ഇത് തിരിച്ച് jinto ജാസ്മിനോട് ചെയ്താൽ ഇപ്പൊ വെളിയിൽ പോവും. അങ്ങനെയെങ്കിൽ ഈ ആഴ്ച jasmine ഇതിന്റെ പേര് പുറത്താക്കണ്ടേ? പുറത്താക്കണ്ടേ? നിങ്ങൾ എന്നെ അഭിപ്രായപ്പെടൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.